ഇസ്ലാം ഈ നാട്ടിൽ പ്രചരിച്ചത് സൂഫി പ്രബോധകന്മാരിലൂടെയാണ്. ഔലിയാക്കന്മാർ, സൂഫികൾ എന്നൊക്കെ നാം പറയുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ ഖാജ മൊയ്നുദ്ദീൻ ചിഷ്തി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, കാന്തപുരത്തിൻ്റെ മകൻ അബ്ദുൽ ഹക്കീം അസ്ഹരി ഒരു ചാനലിന് കൊടുത്ത അഭിമുഖം കാണുകയുണ്ടായി. അതിൽ സലഫികൾക്കെതിരെ വളരെ ഗുരുതരമായ ആരോപണങ്ങൾ അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. അദ്ദേഹം ഉന്നയിച്ച പല ആരോപണങ്ങളും ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ടതാണ് എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ഈ സന്ദർഭത്തിൽ നിങ്ങളുടെ മുമ്പിൽ വന്നത്. അതിൽ അവതാരകൻ അദ്ദേഹത്തോട് ചോദിക്കുന്ന, അതല്ലെങ്കിൽ അവതാരകൻ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. സലഫികൾ, മുജാഹിദുകൾ അവർ ഇതര മതവിദ്വേഷമുണ്ടാക്കുന്നവരും സാമുദായികമായ ഐക്യം തകർക്കുന്നവരുമാണ് എന്നൊക്കെയുള്ള അവതാരകൻ്റെ ആരോപണം. ആ ആരോപണം ശരിവെച്ചുകൊണ്ട് ഈ അബ്ദുൽ ഹക്കീം അസ്ഹരി നൽകുന്ന ഒരു മറുപടിയുണ്ട്. ആ മറുപടി മുതലാണ് നമ്മൾ ആരംഭിക്കുന്നത്. ആദ്യം ഈ അബ്ദുൽ ഹക്കീം അസ്ഹരി പറയട്ടെ, എന്നിട്ട് ബാക്കി നമുക്ക് പറയാം.
അപ്പോൾ നമ്മൾ കണ്ടിട്ടുള്ള ഒരു കാര്യം, ഇപ്പോൾ സൗഹാർദ്ദ സദസ്സ് എന്നൊക്കെയുള്ള പേരിൽ ഇപ്പോൾ മുജാഹിദ് നേതൃത്വത്തിൽ നിന്നാണ് പലരും ആ നിലയ്ക്കുള്ള ചർച്ചകളിലൊക്കെ ഏർപ്പെടാറ്. ഒരു പള്ളിയിലെ വികാരിയെ വിളിച്ചുകൊണ്ടുവന്ന് ഇരുത്തിയിട്ട് ഒരു ചർച്ചയിലൊക്കെ ഏർപ്പെടും. ആ ചർച്ച ഒടുക്കം ചെന്ന് അവസാനിക്കുക ഈ പരമത വിദ്വേഷത്തിലായിരിക്കും, അല്ലെങ്കിൽ മറ്റു അവരുടെ മതത്തെ അടിച്ചു താഴ്ത്തുന്ന തരത്തിലായിരിക്കും ആ ചർച്ച പുരോഗമിക്കുക. ഇത് ആദ്യഘട്ടത്തിലൊക്കെ ഇതിന് നല്ല അതിൻ്റെ ഒരു ഹരം എന്നുള്ള മട്ടിലാണ് കണ്ടതെങ്കിൽ പിന്നീട് അങ്ങോട്ട് ഈ സാമുദായിക ഐക്യത്തെ തകർക്കുന്ന തരത്തിലേക്ക് അത് മാറിയിട്ടില്ലേ? പ്രത്യേകിച്ച് ഈ പൊതു മുസ്ലിമിനെ അല്ലെങ്കിൽ ഈ സുന്നി ഭൂരിപക്ഷത്തെക്കുറിച്ചൊന്നും വലിയ ധാരണയില്ലാത്ത മറ്റു ഇതര മതസ്ഥർക്കിടയിൽ അതെങ്ങനെയാണ് പ്രവർത്തിച്ചിട്ടുണ്ടാവുക?
ഇസ്ലാം ഈ നാട്ടിൽ പ്രചരിച്ചത് സൂഫി പ്രബോധകന്മാരിലൂടെയാണ്. ഔലിയാക്കന്മാർ, സൂഫികൾ എന്നൊക്കെ നാം പറയുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ ഖാജ മൊയ്നുദ്ദീൻ ചിഷ്തി, മമ്പുറം സയ്യിദ് അലവി തങ്ങൾ, അതുപോലുള്ള ആളുകളിലൂടെയാണ്. അവരുടെയൊക്കെ ഒരു പ്രത്യേകത എന്ന് കാണുന്നത്, ഒരിക്കലും എൻ്റെ മതം ഇന്നതാണ്, ഇതിൻ്റെ മഹത്വം ഇതാണ്, നിൻ്റെ മതം മോശമാണ് എന്ന് പറയുന്നൊരു പ്രയോഗമേ ഉണ്ടാകാറില്ല. അവരുടെ ജീവിതം കൊണ്ട് അത് കണ്ട് മറ്റുള്ളവർ ബോധ്യപ്പെടുന്നു. ഞാനും വരട്ടെയോ എന്ന് ചോദിച്ചാൽ വന്നോളൂ എന്ന് പറയുന്നതല്ലാതെ സ്നേഹസംവാദങ്ങളെന്ന് പറഞ്ഞിട്ട് സ്പർദ്ധ സംവാദങ്ങൾ ഉണ്ടാക്കുക, മറ്റുള്ളവരുടെ മതത്തെ മോശമായി കാണുന്ന ഒരു രീതി തന്നെ പാടില്ല എന്ന് വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. മറ്റുള്ളവരുടെ ആരാധ്യ വസ്തുക്കളെ അല്ലെങ്കിൽ അവരുടെ ജീവിത ശൈലിയെ വിമർശിക്കുക അതൊരിക്കലും പാടില്ല. സ്നേഹത്തോടെ കാണണം. നിൻ്റെ മതം നിനക്ക്, മറ്റുള്ളവരുടെ മതം അവർക്ക്. ഓരോരുത്തർക്കും സ്വയം തിരിച്ചറിയാനുള്ള അവകാശങ്ങളുണ്ട്.
എന്താണ് ഇദ്ദേഹം പറഞ്ഞത്? സൂഫിസത്തിലൂടെയാണ് ഇന്ത്യയിലേക്ക് ഇസ്ലാം വന്നത് എന്നാണ്. അതേറെ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമായതുകൊണ്ട് ഞാനിപ്പോൾ അതിലേക്ക് പോകുന്നില്ല. ഇവർ പ്രവേശിച്ച സൂഫിസത്തിൻ്റെ ആ സരണി, അതിൻ്റെ കോലം എന്താണ് എന്ന് നമുക്കൊന്ന് വളരെ വ്യക്തമായ നിലക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്.
എന്നിട്ട് ആരാണിവിടെ ഇതര മതവിദ്വേഷവും സ്പർദ്ധയുമൊക്കെ ഉണ്ടാക്കുന്നത്, സൂഫിസത്തിൻ്റെ വഴി എന്താണ് എന്നൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. ഏതാണെങ്കിലും അബ്ദുൽ ഹക്കീം അസ്ഹരി ഇത് പറഞ്ഞത് വളരെ നന്നായി എന്നാണ് എനിക്കതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. നിങ്ങൾ ഈ കാണുന്ന പുസ്തകം അറിയപ്പെടാത്ത ഇന്ത്യ എന്ന പുസ്തകമാണ്. ഇത് ഹുസൈൻ രണ്ടത്താണി എന്ന് പറയുന്ന സമസ്തയുടെ, അതല്ലെങ്കിൽ AP സമസ്തയുടെ ചരിത്രകാരനും എഴുത്തുകാരനുമായ ഹുസൈൻ രണ്ടത്താണി എഴുതിയ പുസ്തകമാണ്. ഇത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് പൂങ്കാവനം ബുക്സാണ്. ഈ ബുക്കിൻ്റെ ആമുഖത്തിൽ തന്നെ പറയുന്നത്, ഇതിൻ്റെ പ്രസാധകർ പറയുന്നത്, ഇന്ത്യയിലെ സൂഫി പ്രബോധനത്തിൻ്റെയും വിവിധ ആത്മീയ സരണികളുടെയും ചരിത്രത്തിന് ഒരാമുഖം കുറിക്കുകയാണ് ഇവിടെ ഹുസൈൻ രണ്ടത്താണി ചെയ്തിരിക്കുന്നത് എന്നാണ് ഇവർ പറയുന്നത്. ഏതാണെങ്കിലും ഈ പുസ്തകത്തിൽ നിന്ന് ചില പേജുകൾ ഞാൻ വായിച്ച് കേൾപ്പിക്കുകയാണ്. അത് നിർബന്ധിത സാഹചര്യത്താലാണ് വായിക്കുന്നത്. നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. കാരണം ഇയാൾ ഈ ചാനലിൻ്റെ മുമ്പിലൊക്കെ ഇരുന്ന് ഈ നിലക്കുള്ള വിടുവായുത്തം പറയുമ്പോൾ യാഥാർത്ഥ്യം എന്താണ് എന്ന് ജനങ്ങളൊന്ന് മനസ്സിലാക്കണ്ടേ. ഞാൻ ഈ പുസ്തകത്തിൻ്റെ പേജുകൾ വായിക്കുന്നതിന് മുമ്പ് എൻ്റെ സംസാരം ഇതര മതസ്ഥരൊക്കെ കേൾക്കുന്നുണ്ടാകുമല്ലോ. അതുകൊണ്ട് അവരോട് എനിക്ക് പറയാനുള്ളത്, ഈ സൂഫിസവും ഇസ്ലാമും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. എന്താണതിൻ്റെ പ്രധാനമായൊരു കാരണം? സൂഫിസം വെച്ചു പുലർത്തുന്ന ഇതര മതനിന്ദ, അതേപോലെ തന്നെ ഇതര മതവിദ്വേഷം, അതിനോട് തികച്ചും വിരുദ്ധമായ നിലപാടാണ് ഇസ്ലാം സ്വീകരിക്കുന്നത്. ഒരു സംശയവുമില്ല. ഇസ്ലാം എന്ന് പറഞ്ഞാൽ സഹിഷ്ണുതയുടെ മതമാണ്. അതേപോലെ തന്നെ ഇതര മതസ്ഥർ അവർ ആരാധിക്കുന്ന ആരാധ്യ വസ്തുക്കളെ ഒരിക്കലും ചീത്ത പറയരുത് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. മാത്രമല്ല, മുസ്ലിമീങ്ങളോട് സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും സഹവർത്തിത്വത്തിലുമൊക്കെ കഴിഞ്ഞുകൂടുന്ന അമുസ്ലിമീങ്ങൾ, അവരോട് അവർക്ക് പുണ്യം ചെയ്യാനും അവരോട് സ്നേഹത്തോടെ വർത്തിക്കാനും അവരോട് നീതിയോടെ പെരുമാറാനുമാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. മനസ്സിലാക്കണം. അതേപോലെ തന്നെ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അതിലൊരിക്കലും ബലാത്കാരമില്ല. ആരെയും നിർബന്ധപൂർവം ഇസ്ലാമിലേക്ക് കൊണ്ടുവരേണ്ട ഒരു ബാധ്യത മുസ്ലിമീങ്ങൾക്കില്ല, പറഞ്ഞു കൊടുക്കേണ്ട ബാധ്യതയുള്ളൂ. അപ്പൊ ഇങ്ങനെ ഇസ്ലാമിൻ്റെ ഈ മനോഹരമായ ആശയാദർശങ്ങളോട് എതിരിട്ട് നിൽക്കുന്ന ഒരു മാർഗമാണ് സൂഫി മാർഗം. ഈ അബ്ദുൽ ഹക്കീം അസ്ഹരിയും AP സമസ്തയൊക്കെ ഫോളോ ചെയ്യുന്ന സൂഫി മാർഗം. അപ്പൊ ആ സൂഫി മാർഗം ഇസ്ലാമിനോട് യാതൊരു ബന്ധവുമില്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ ഹുസൈൻ രണ്ടത്താണി എഴുതിയ ഈ പുസ്തകം അറിയപ്പെടാത്ത ഇന്ത്യ, ആ പുസ്തകത്തിൻ്റെ 236-ാമത്തെ പേജിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത്. സൂഫി സരണിയുടെ കോലം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഇതിൽ ഷെയ്ഖ് അഹമ്മദ് സർ ഹിന്ദി എന്ന് പറയുന്ന ഒരു സൂഫി വര്യനും പണ്ഡിതനും ആണെന്ന് ഇവർ പരിചയപ്പെടുത്തുന്ന ഒരാളെ സംബന്ധിച്ച് അയാളുടെ ഹിസ്റ്ററി പറയാണ്. അയാളുടെ സൂഫി മാർഗത്തിൻ്റെ അവസ്ഥ എന്തായിരുന്നു ഞാൻ വായിക്കാം കേട്ടോ. ഹിന്ദു മതത്തോട് സഹിഷ്ണുത വേണമെന്ന് സർ ഹിന്ദിക്ക് അഭിപ്രായമുണ്ടായിരുന്നില്ല. കേട്ടില്ലേ? കാരണം വിശ്വാസവും ഇസ്ലാം ബ്രാക്കറ്റിൽ ഇസ്ലാം, അവിശ്വാസവും ബ്രാക്കറ്റിൽ ഹിന്ദുമതം വൈരുദ്ധ്യാത്മകമായതിനാൽ അവയെ ഒന്നിപ്പിക്കുന്നത് അസാധ്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
കേട്ടോളി, നിങ്ങൾക്കതൊക്കെ കാണാം. അമുസ്ലിങ്ങൾ അവസരം കിട്ടിയാൽ മുസ്ലിങ്ങളെ ഹിന്ദു മതത്തിലേക്ക് പരിവർത്തനം നടത്തുമെന്നും അതിനാൽ ഇസ്ലാമിൻ്റെ സംരക്ഷണവും ആദരവും കുടികൊള്ളുന്നത് ഹിന്ദു മതത്തെ നിസാരമാക്കുന്നതിലാണെന്നും സർഹിന്ദി അഭിപ്രായപ്പെട്ടു. അവിശ്വാസികളുമായി സഹവർത്തിത്വത്തിൽ കഴിയുന്ന മുസ്ലിങ്ങൾ സ്വന്തം മതത്തെ അവമതിക്കുന്നവരാണ്. ഒരു നല്ല മുസ്ലിം അവിശ്വാസികളുമായി ഒരു തരത്തിലും ബന്ധപ്പെടരുത് എന്നൊക്കെ സർഹിന്ദി പറഞ്ഞത് കാണാം. ശരിക്ക് കാണട്ടോ. അവിശ്വാസികളെയും അവരുടെ വിഗ്രഹത്തെയും മുസ്ലിമീങ്ങൾ അവമതിക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. ജിസിയ എന്ന നികുതി അമുസ്ലിങ്ങളെ സംരക്ഷിക്കാനുള്ളതല്ലെന്നും മറിച്ച് അവരെ നിസാരവൽക്കരിക്കാനുള്ളതാണെന്നും സർഹിന്ദി കരുതുന്നു. കഴിഞ്ഞിട്ടില്ല. ഇതര മതങ്ങളെ, പ്രത്യേകിച്ചും ഹിന്ദുമതത്തെ ശത്രുവായി തന്നെ കാണണമെന്നാണ് സർഹിന്ദിയുടെ അഭിപ്രായം. അവരെ ആദരിക്കേണ്ട കാര്യമില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. സിഖ് ഗുരു ഗുരു അർജുനെ വധിച്ചത് ഇസ്ലാമിന്റെ വിജയമായി അദ്ദേഹം കാണുന്നു. സർവശക്തിയും ഉപയോഗിച്ച് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശത്രുക്കളെ, ബ്രാക്കറ്റിൽ ഹിന്ദുക്കളെ എതിർക്കണം. അവരുടെ ചെത്തിമിനുക്കിയതും മിനുക്കാത്തതുമായ വിഗ്രഹങ്ങളെ കഴിയും വിധം അപമാനിക്കണം. മുഗൾ ഭരണത്തിൽ നിന്ന് ഹിന്ദുക്കളെ ഒഴിവാക്കാനും സർഹിന്ദി പ്രേരണ ചെലുത്തിയിരുന്നു. ഇതൊക്കെ ഇവരുടെ ഈ അഹമ്മദ് സർഹിന്ദി എന്ന് പറയുന്ന ഈ സൂഫി സരണിയിൽ പ്രവേശിച്ച ഇയാളുടെ സമീപനമാണ്. ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമുണ്ടോ? വിശദീകരിക്കണോ? ഈ പുസ്തകം ആരാണ്? ഇവരുടെ എഴുത്തുകാരനായ ഹുസൈൻ രണ്ടത്താണി എഴുതിയ പുസ്തകമാണ്. നിഷേധിക്കാൻ ഇവർക്ക് കഴിയോ? എന്നിട്ട് സലഫികളുടെ മേൽ കുതിര കയറാൻ വേണ്ടി ചാനലിൻ്റെ മുമ്പിൽ പോയിരുന്ന് വിടുവായുത്തം പറയുകയാണ് ഈ അബ്ദുൽ ഹക്കീം അസ്ഹരി ചെയ്യുന്നത്. ഈ സൂഫി മാർഗമാണ് ഈ അസ്ഹരിയും കാന്തപുരവും AP സമസ്തയും ഒക്കെ ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ സൂഫികളുടെ ഈ ആശയധാരയും ഈ സർവമത നിന്ദയും അതേപോലെ തന്നെ സർവമത വിദ്വേഷവുമൊക്കെ ഇവർക്കും ബാധിച്ചിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ അസ്ഹരിക്ക് നിഷേധിക്കാൻ സാധിക്കുമോ? അതാ ഞാൻ പറഞ്ഞത്, ഇസ്ലാമും നിങ്ങൾ പരിചയപ്പെടുത്തുന്ന സൂഫിസവും രണ്ടും രണ്ടാണ്, ഒരു നിലക്കും അതിനോട് ബന്ധമില്ല. ഇനി കേട്ടോ, ഇത് നിങ്ങളെയും ബാധിച്ചിട്ടുണ്ട്. അസ്ഹരിക്ക് കൈ കഴുകാൻ കഴിയില്ല. നിങ്ങൾ ഈ കാണുന്നത് ആധുനിക പ്രശ്നങ്ങൾ ഫിഖ്ഹിലൂടെ എന്ന പുസ്തകമാണ്. ഈ പുസ്തകം എഴുതിയതാരാ? സലഫികളല്ല. മറിച്ച് ഈ പുസ്തകത്തിന് അവതാരിക എഴുതിയത് നിങ്ങളുടെ വാപ്പ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരാണ്. ഈ പുസ്തകം എഴുതിയതാരാണ്? കാന്തപുരത്തിൻ്റെ ശിഷ്യനായ ഹുസൈൻ സഖാഫി അൽ കാമിലി ഓമച്ചപ്പുഴ. ഹുസൈൻ സഖാഫിയാണ്, അതിൻ്റെ പുറത്ത് കാമിലിയാണ്, വലിയ ബിരുദം നേടിയ ആളാണ്. ഈ പുസ്തകത്തിൻ്റെ 46-ാമത്തെ പേജിൽ ഞാൻ നിങ്ങൾക്ക് വായിച്ചു തരാം. അമുസ്ലിങ്ങൾ നമ്മുടെ വേദികളിൽ പങ്കെടുക്കലും നാം അവരെ പങ്കെടുപ്പിക്കലും കറാഹത്താണ്. നമ്മോട് ഇടകലരാൻ അവർക്ക് നാം അവസരം നൽകരുത്. തുഹ്ഫ.
നിങ്ങളുടെ പുസ്തകത്തിലുള്ളതാണ്. മാത്രമല്ല, അവനെ വന്ദിക്കലും, അമുസ്ലിമിനെ അവനെ വന്ദിക്കലും സദസ്സിൽ അധ്യക്ഷനാക്കലും ഹറാമാണ്. ഒരു നിലക്കും അവരുമായി സ്നേഹബന്ധം പുലർത്താനോ അവനിലേക്ക് ആകർഷിക്കാനോ പാടില്ല. അവൻ സ്വന്തം പിതാവോ പുത്രനോ ആണെങ്കിലും ശരി. തുഹ്ഫ, നിങ്ങൾ എഴുതി വെച്ച നിങ്ങളുടെ ആധുനിക പ്രശ്നങ്ങൾ ഫിഖ്ഹിലൂടെ എന്ന പുസ്തകത്തിൽ ഇതൊക്കെ അവിടെയുണ്ടായിട്ട് ഇസ്ലാമിൻ്റെ ശരിയായ സഹിഷ്ണുതയും സാഹോദര്യവും പ്രതിനിധാനം ചെയ്യുന്ന സലഫികളെ കുതിര കയറാൻ വേണ്ടി ചാനലിൻ്റെ മുമ്പിൽ പോയിരുന്ന് ഈ നിലക്കുള്ള പൊട്ടത്തരം വിളിച്ചു പറയുന്ന നിങ്ങളുടെ അവസ്ഥയാണ് ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇനി നിങ്ങളുടെ ഏറ്റവും വലിയ, നിങ്ങൾ മുദബ്ബിറുൽ ആലമായി കൊണ്ട് നടക്കുന്ന CM Madavoor, നിങ്ങൾ ഈ പറയുന്ന സൂഫി മാർഗത്തിൽ പ്രവേശിച്ച് അതിൻ്റെ വിവിധ ഘട്ടങ്ങളൊക്കെ തരണം ചെയ്ത ആളാണ്. ഈ CM Madavoor ഇതര മതസ്ഥരോട് അദ്ദേഹത്തിൻ്റെ സമീപനം എന്തായിരുന്നു? ഇതര മതസ്ഥർ പോയിട്ട് മുസ്ലിമീങ്ങളിലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആശയത്തോട് വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നവരോട് അദ്ദേഹത്തിൻ്റെ സമീപനം എന്തായിരുന്നു? നിങ്ങൾ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതേതാ പുസ്തകം? പുസ്തകം ഞാൻ ആദ്യം നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. പുസ്തകം വലിയുല്ലാഹി CM ജീവചരിത്രം എന്ന പുസ്തകത്തിൽ ഞാനിതാ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കുകയാണ്. അതിൻ്റെ 53-ാമത്തെ പേജിൽ കാണാം, ഈ കാലത്ത് അമുസ്ലിങ്ങളോടും പുത്തനാശയക്കാരോടും ദേഷ്യമായിരുന്നു. ആർക്ക്? CM മടവൂരിന്. മാത്രമല്ല, ഈ കാലഘട്ടത്തിൽ അമുസ്ലിങ്ങളുടെ വാഹനത്തിൽ യാത്ര ചെയ്യുന്നതും അവരെ കൊണ്ട് ജോലി എടുപ്പിക്കുന്നത് പോലും ശക്തമായി എതിർത്തിരുന്നു. ആര്? CM Madavoor. നിങ്ങളുടെ ആരാധ്യൻ, നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്ന, നിങ്ങൾ വലിയ ആളായി, വലിയ വലിയ വലിയായി കൊണ്ട് നടക്കുന്ന ആള്. ഇതൊക്കെ അല്ലേ? അപ്പൊ സൂഫി മാർഗം എന്ന് പറഞ്ഞാൽ ഇതാണ്. നിങ്ങൾ പരിചയപ്പെടുത്തിയ സൂഫി സരണിയുടെ അവസ്ഥയാണിത്. കടുത്ത ഇതര മതങ്ങളോടുള്ള വിദ്വേഷം വെച്ച് പുലർത്തുന്ന നിങ്ങളുടെ ഈ ആശയധാര, അത് നിങ്ങൾ മറച്ചു വെച്ച് ചാനലിൻ്റെ മുമ്പിൽ പോയി സലഫികളെ തെറ്റിദ്ധരിപ്പിക്കാൻ നിങ്ങൾ വളരെ കേമനാണ്. അതുകൊണ്ട് ഞാനീ വായിച്ച പുസ്തകങ്ങളെ അസ്ഹരിക്ക് തള്ളാൻ കഴിയുമോ? നിങ്ങളുടെ സൂഫികളുടെ അവസ്ഥയാണ് ഈ പറയുന്നത്. അതിനെ നിഷേധിക്കാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങൾ ഈ ചാനലിൻ്റെ മുമ്പിൽ പോയി തന്നെ ഇതിനെ നിഷേധിച്ചുകൊണ്ട് നിങ്ങൾ ഇതിൻ്റെ വസ്തുത വിശദമാക്കി പറയണം എന്ന് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. അതുകൊണ്ട് ഈ നിലയ്ക്ക് പറയുമ്പോഴൊക്കെ കുറച്ച് ആലോചിക്കണം എന്ന് മാത്രമേ പറയാനുള്ളൂ. അതുകൊണ്ട് ഇതൊക്കെ നിർബന്ധപൂർവ്വം ഞങ്ങളെ കൊണ്ട് വായിപ്പിച്ചതാണ്. ഇതൊന്നും വായിക്കാൻ ഞങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകളല്ല. പക്ഷെ നിങ്ങൾ ഈ നിലക്കുള്ള പരിപാടി ചെയ്താൽ ഞങ്ങൾക്ക് വായിക്കേണ്ടി വരും എന്ന് മാത്രം ഇതിനെ സംബന്ധിച്ച് സൂചിപ്പിക്കുകയാണ്. കാര്യങ്ങൾ എൻ്റെ ശ്രോതാക്കൾക്ക് മനസ്സിലായിട്ടുണ്ടാവും.